ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Luckymomstories എന്ന് അഫിയാണ്. ലേറ്റസ്റ്റ് ആയിട്ടൊരു മാക്സി ഗൗണിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അത് എങ്ങനെ ചെയ്തതെന്ന് നോക്കാം. ഇതിൽ മെറ്റീരിയൽ കസ്റ്റമർ തന്നെ ചൂസ് ചെയ്തതാണ്. ഡിസൈന് എൻ്റെ ഡിസൈൻ ചെയ്തോളാൻ പറഞ്ഞു. അപ്പം ഞാനായിട്ട് ചെയ്തെടുത്ത ഒരു ഡിസൈനാണിത് കേട്ടോ. ഇതിൽ സ്ലീവിന് ഇലാസ്റ്റിക് വേണമെന്നുള്ളത് കസ്റ്റമറെ റിക്വയർമെൻറ്റാണ്. അങ്ങനെ ഞാൻ സ്ലീവിന് ബോബിൻ ഇലാസ്റ്റിക് ത്രീ ലെയറായിട്ട് കൊടുത്ത്, അതുപോലെ ഫ്രണ്ടിൽ ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട് ലൈനായിട്ട്. ആ ബീ സെയിം ബീഡ്സ് തന്നെ ഈ സ്ലീവിൻ്റെ എൻഡിലേക്കും കൊടുത്തിട്ടുണ്ട്. ഫുൾ സ്ലീവായിട്ടാണ് ചെയ്തെടുത്തത്. അതുപോലെ വി നെക്കാണ് നെക്കിന് കൊടുത്തത്. അങ്ങനെ ഫുള്ളായിട്ട് ഒരു ലുക്ക് ഇതാണ് കേട്ടോ. അതുപോലെ ഈ ബീഡ്സ് ലൈറ്റൊക്കെ അടിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഒരു സ്റ്റോണിൻ്റെ എഫക്റ്റ് കൊടുക്കുന്നുണ്ട്. ബാക്ക് സൈഡും ഒരു ഡിഫറെൻ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ സ്ലീവ് ഈ ബീഡ്സ് വരുന്ന കാരണേ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ആ ഇലാസ്റ്റിക്കും ഇലാസ്റ്റിക്കിൻ്റെ താഴേക്ക് എൻഡിലേക്കായിട്ടാണല്ലോ ഈ ബീഡ്സ് വരുന്നത്. അതുകൊണ്ട് തന്നെ അത് വെയർ ചെയ്യുമ്പോൾ നല്ലൊരു ഭംഗി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിലും ഈ ഒരു ബോബിൻ ഇലാസ്റ്റിക് ചെയ്തിട്ടുള്ള സ്ലീവ് ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ മുമ്പൊരു എനിക്കൊരു ഡ്രസ്സ് ചെയ്തിട്ട് നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. അതുപോലെ ബാക്ക് സൈഡിൽ ജസ്റ്റ് ഒരു യോക്ക് പാറ്റേൺ കൊടുത്തിട്ട് ബട്ടൺസും കൊടുത്തതാണ് കേട്ടോ. ഷോ ബട്ടണായിട്ട് നല്ല ഫ്രണ്ടിലെ ബീഡ്സുമായിട്ട് മാച്ചുള്ള ഒരു ബട്ടൺസും കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ജസ്റ്റ് ഷോക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, ഓപ്പണിംഗ് ഒന്നുമില്ല. പിന്നെ ബാക്ക് സൈഡും സ്ലീവും ആണല്ലോ ഹൈലൈറ്റായിട്ട് കാണിക്കുക ഹിജാബ് വെയർ ചെയ്യുമ്പോൾ. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് കമൻസിലൂടെ അറിയിക്കും കേട്ടോ. Okay, thank you.